തോട്ടപ്പള്ളിയിലെ മണൽവാരലിന് പിന്നിലും നേട്ടമുണ്ടാക്കിയത് ശശിധരൻ കർത്തയുടെ കമ്പനിയാണെന്ന ആരോപണം മാത്യു കുഴൽനാടൻ ഉയർത്തിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി vijayan അത് നിഷേധിച്ചുകൊണ്ട് പ്രതികരിച്ചു. എന്നാൽ മാത്യുവിന്റെ ആരോപണത്തിൽ കഴമ്പുണ്ടെന്നാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുമ്പോൾ വ്യക്തമാകുന്ന കാര്യം. ഇതോടെ സർക്കാർ പൂഴ്ത്തിവെച്ച ഒരു വിവരം കൂടിയാണ് പുറത്തുവരുന്നത്. സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് പൊതുമേഖലാ സ്ഥാപനങ്ങളുമായുള്ള വഴിവെട്ട ഇടപാടുകൾ സംബന്ധിച്ച കൂടുതൽ രേഖകളാണ് പുറത്തുവന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ നിന്ന് മണൽ വാരാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകിയ അനുമതി ദുരുപയോഗം ചെയ്ത് സി എം ആർ എൽ കോടികൾ നേട്ടമുണ്ടാക്കിയതും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പരിശോധിക്കുമെന്ന് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. മണൽ വാരാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളായ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിനും ഇന്ത്യൻ റെയർ എർത്ത്സ് ലിമിറ്റഡിനും അനുമതി നൽകി. എന്നാൽ എന്നാൽ I R എല്ലിൽ നിന്ന് മണൽ സി എം ആർ എല്ലിന് കിട്ടിയെന്നാണ് ജി എസ് ടി സർവേ ബില്ലുകളിൽ നിന്ന് വ്യക്തമാക്കുന്നതെന്ന് മനോരമ വാർത്തയിൽ പറയുന്നു. ഇൽമനൈറ്റിൽ നിന്ന് ഇരുമ്പ് വേർതിരിച്ച് സിന്തറ്റിക് റൂട്ടൈൽ നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ കെ എം ആർ എല്ലിനുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ തോട്ടപ്പള്ളി മണൽവാരൽ തുടങ്ങിയ ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് വരെ സി എം ആർ എല്ലിൽ നിന്ന് കെ എം എൽ ടൺ കണക്കിന് സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങിയതായി രേഖകളുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന് സി എം ആർ എൽ നൽകിയ മൊഴി അടിസ്ഥാനമാക്കിയാണ് ഇക്കാര്യത്തിൽ അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വാരുന്ന ധാതുമണൽ ലഭിക്കണമെങ്കിൽ ഉന്നതതലത്തിൽ കൈക്കൂലി നൽകണമെന്നായിരുന്നു മൊഴി. കെ എം എം എല്ലും I R E എല്ലും ഇനി അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. സി എം ആർ എല്ലിന് തോട്ടപ്പള്ളിയിലെ മണൽ വാരാൻ അനുമതിയില്ലെന്ന് സർക്കാർ പറയുമ്പോഴും കമ്പനി ഇടപെട്ടതിന്റെ രേഖകൾ പരാതിക്കാർ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് സി എം ആർ എൽ സഹായം ചെയ്തതിന്റെ കാരണം എന്തൊക്കെയാണെന്നും പരാതിയിൽ വിശദീകരിച്ചിരുന്നു. ഇവ ബില്ലുകൾ പ്രകാരം സി എം ആർ എല്ലിന്റെ പക്കൽ നിന്ന് കെ എം എൽ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുതൽ സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങി. ഓഗസ്റ്റിൽ ഇരുപത്തിയേഴിന് ആദ്യ ലോഡ്, മൂന്ന് ദിവസം കൊണ്ട് പത്ത് ലോഡ്, സെപ്റ്റംബറിൽ നാൽപ്പത്തഞ്ച് ലോഡ്, ഒക്ടോബറിൽ എട്ട് ലോഡ്, രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ ഇരുപത്തിമൂന്ന് ലോഡ്, ഏപ്രിലിൽ മുപ്പത്തഞ്ച് ലോഡ്, മെയ്യിൽ മൂന്ന്, ജൂണിൽ അമ്പത്തഞ്ച് എന്നിങ്ങനെയാണ് കണക്ക്. ലോഡിന് ഇരുപത്തിയേഴ് ലക്ഷം രൂപയായിരുന്നു കണക്ക്. ചില ലോഡുകൾക്ക് അഞ്ച് ലക്ഷവും കാണിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഇവ ബില്ലുകൾ. സി എം ആർ എല്ലിൽ നിന്ന് synthetic rutile K M M L വാങ്ങുന്നില്ലെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിന് നിയമസഭയിൽ മറുപടി നൽകി. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും വാങ്ങിയ കാര്യം മറുപടിയിലില്ല. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിൽ തോട്ടപ്പള്ളിയിൽ നിന്ന് ധാതുമണൽ ഖനനം തുടങ്ങുന്നതുവരെ സി എം ആർ എൽ ധാതുമണൽ ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്നതായാണ് ഇവേ ബിൽ പ്രകാരമുള്ള രേഖകൾ. ഇതുകൂടാതെ ഇറക്കുമതി വീണ്ടും തുടങ്ങുകയും ചെയ്തു.
കേരള തീരത്തെ ധാതുമണലിനാണ് വ്യവസായ മേഖലയിൽ വലിയ ഡിമാൻഡ്. അതേസമയം വീണ വിജയനെ ചോദ്യം ചെയ്യാനും അന്വേഷണം പിടിമുറുക്കാനും എസ് എഫ് ഐ ഒ തയ്യാറെടുക്കുന്നതിനിടെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെയും എസ് എഫ് ഐ ഒ ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയാണ് എക്സാലോജിക്കിന്റെ ഹർജി.